ആരാണ് കലിമ ചൊല്ലിക്കൊടുക്കേണ്ടത്? ശത്രുത, അസൂയ എന്നിവയില്ലാത്ത, അനന്തരമെടുക്കാൻ ധൃതി കൂട്ടുകയാണോ എന്ന തെറ്റിദ്ധാരണയുടെ സാധ്യതയുമില്ലാത്ത മയ്യത്തിനോട് സ്നേഹമുള്ള ആളുകളുണ്ടെങ്കിൽ അവരും ഇല്ലെങ്കിൽ മറ്റുള്ളവരുമാണ് ചൊല്ലിക്കൊടുക്കേണ്ടത്. മരണാസന്നനായ ആൾക്ക് ഏത് വെള്ളമാണ് കുടിക്കാൻ കൊടുക്കേണ്ടത്? ഉത്തരം: പ്രകൃത്യാ തണുത്ത വെള്ളം. ആർത്തവകാരികൾ മരണാസന്നരായവരുടെ അടുക്കൽ നിൽക്കരുത് എന്ന് പറയാറുണ്ട്. ഇത് ശരിയാണോ? ഉത്തരം: ശരിയാണ്, കറാഹത്താണ്. ജനാബത്തുകാരോ? അതും കറാഹത്താണ്. എന്നാൽ മരിച്ചതിന് ശേഷം അടുത്ത് നിൽക്കലോ മയ്യത്ത് കുളിപ്പിക്കലോ മറ്റു പരിപാലനങ്ങളോ കറാഹത്തില്ല. മരണവേളയിൽ അടുത്ത് നിൽക്കരുതെന്നേയുള്ളൂ. എന്താണിതിന് കാരണം? ഉത്തരം: ജീവിയുടെ ഫോട്ടോ, നായ, വലിയ അശുദ്ധിയുള്ളവർ എന്നിവ ഏതെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ റഹ്മത്തിൻ്റെ മലക്കുകൾ കടക്കുകയില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. തൻ്റെ മരണം അടുത്തു എന്ന് തോന്നുന്നവരും രോഗികളും എന്ത് തയ്യാറെടുപ്പാണ് നടത്തേണ്ടത്? ഉത്തരം: നഖം വെട്ടുക, ഗുഹ്യരോമം, കക്ഷത്തിലെ രോമം എന്നിവ നീക്കുക, മീശ വെട്ടി ശരിയാക്കുക, പല്ല് തേക്കുക, കുളിക്കുക, സുഗന്ധം ഉപയോഗിക്കുക, വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക എന്നിവ സുന്നത്തുണ്ട്. മരണത്തെ ഓർക്കൽ എല്ലാവർക്കും സുന്നത്താണോ? പ്രായമായവർ മാത്രം ഓർത്താൽ പോരെ? എല്ലാ പ്രായപൂർത്തിയായ വ്യക്തിയും മരണത്തെക്കുറിച്ച് ഓർക്കൽ സുന്നത്താണ്. കുട്ടികളോ? വകതിരിവുള്ള കുട്ടികളോട് രക്ഷിതാവ് മരണസ്മരണയുടെ കാര്യം ഓർമ്മിപ്പിക്കണം. ഇൽമ് പഠിക്കുന്ന വിദ്യാർത്ഥികളോ? മരണത്തെ ഓർത്താൽ അറിവ് പഠിക്കലിന് ഭംഗം വരാനിടയുള്ളതിനാൽ മതവിദ്യാർത്ഥികൾക്ക് മരണത്തെക്കുറിച്ചോർക്കൽ സുന്നത്തില്ല. മരണത്തിനുള്ള മറ്റു തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണ്? തൗബ ചെയ്യുക, കടങ്ങൾ കൊടുത്തു വീട്ടുക, ഖളാ ആയ നിസ്കാരങ്ങൾ വീട്ടുക, അന്യായമായി കൈവശപ്പെടുത്തിയത് അവകാശിക്ക് തിരിച്ചു കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളിലൂടെ തയ്യാറെടുക്കണം. അവകാശി മരിച്ചുപോയി, അല്ലെങ്കിൽ കണ്ടെത്താനായില്ല, അപ്പോൾ എന്തു ചെയ്യും? ആ മുതലിൻ്റെ അതേ അവകാശിയുടെ പേരിൽ സ്വദഖ ചെയ്യുക. ഈ പറഞ്ഞ ഒരുക്കം എല്ലാവരും ചെയ്യേണ്ടതല്ലേ? അതെ, പ്രായപൂർത്തിയായ ഏതൊരാളും. കാരണം മരണം പെട്ടെന്ന് വരാമല്ലോ, അപ്പോൾ ഒരുങ്ങാൻ നേരമുണ്ടാവില്ല. രോഗിയാണെങ്കിലോ? രോഗി കൂടുതൽ തയ്യാറെടുപ്പ് നടത്തണം. രോഗത്തിൽ ക്ഷമിക്കുക, പരാതി പറയാതിരിക്കുക, തസ്ബീഹും മറ്റും ചൊല്ലിക്കൊണ്ടിരിക്കുക, ഖുർആൻ ഓതുക, സ്വാലിഹ്യങ്ങളുടെ അന്ത്യനിമിഷങ്ങൾ ചിന്തിക്കുക, കുടുംബത്തോട് ഞാൻ മരിച്ചാൽ ക്ഷമ കൈകൊള്ളണം, അലമറയിട്ട് കരയരുത് എന്ന് ഉപദേശിക്കുക, ദുനിയാവിൻ്റെ കാര്യത്തിൽ തർക്കം ഉപേക്ഷിക്കുക, വേലക്കാരൻ, ഭാര്യ, മക്കൾ, അയൽവാസികൾ, കൂട്ടുകാർ തുടങ്ങിയവരെയൊക്കെ തൃപ്തിപ്പെടുത്തുക, പൊരുത്തപ്പെടിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സന്ദർശകർ രോഗിയുടെ അടുത്ത് കൂടുതൽ നേരം ചിലവഴിക്കരുത്, വേഗം മടങ്ങുകയാണ് വേണ്ടതെന്ന് കേൾക്കുന്നു, ശരിയാണോ?
ശരിയാണ്. കാരണം അധിക സമയമിരിക്കൽ രോഗിക്ക് ബുദ്ധിമുട്ടാകുമെന്നതിനാൽ കറാഹത്താണ്. ചിലയാളുകൾ ഇതൊന്നും മനസ്സിലാക്കാതെ പലതും ചോദിച്ചും ചർച്ച ചെയ്തും രോഗിയെയും വീട്ടുകാരെയും മടുപ്പിക്കുന്നത് കാണാം. രോഗിക്ക് താൽപ്പര്യമാണെങ്കിലോ? എങ്കിൽ എത്ര നേരവും ഇരിക്കാം. ഭ്രാന്തൻ മരണാസന്നനായാൽ ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കേണ്ടതുണ്ടോ? ഉത്തരം ഉണ്ട്. മരണവേളയിൽ അള്ളാഹുവിനെക്കുറിച്ച് എന്താണ് ചിന്തിക്കേണ്ടത്? എനിക്കവൻ പൊറുത്തു തരും, റഹ്മത്ത് ചെയ്യും എന്നിങ്ങനെ പ്രതീക്ഷ നൽകുന്ന ചിന്തയാണ് വേണ്ടത്. കാരണം എൻ്റെ അടിമ എന്നെക്കുറിച്ച് ഭാവിക്കുന്ന നിലപാടിനനുസരിച്ചായിരിക്കും ഞാൻ. അതുകൊണ്ട് എന്നെക്കുറിച്ച് അവൻ നല്ലത് ഭാവിച്ചു കൊള്ളട്ടെ എന്ന് അള്ളാഹു പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രതീക്ഷ നൽകൽ രോഗിയുടെ അടുത്തുള്ളവർക്ക് സുന്നത്തുണ്ടോ? ഉത്തരം ഉണ്ട്.